ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. കുറേ പേർ ചോദിച്ചിട്ടുണ്ട്, ഹലാലായ ഉദ്ദേശം പെട്ടെന്ന് നിറവേറാൻ വേണ്ടി എന്തെങ്കിലും ദുആയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദിക്റുണ്ടോ എന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ മനുഷ്യർക്കും ആഗ്രഹമുണ്ടാവുമല്ലോ. ഓരോരുത്തരുടെ ആഗ്രഹം അവരുടെ ഹാജത്ത് അനുസരിച്ചിട്ടായിരിക്കും. ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും വേറെ വേറെ ആയിരിക്കും. അതൊന്നു ഹാസിലായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഉദ്ദേശിക്കുന്ന കുറേ പേരുണ്ട്. മക്കളെ സംബന്ധമായ പ്രശ്നങ്ങൾ, ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങൾ, കുടുംബ സംബന്ധമായ പ്രശ്നങ്ങൾ, സമുദായ പ്രശ്നങ്ങൾ, ഇതൊക്കെ, അതുപോലെ രോഗസംബന്ധമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഹാസിലായി കിട്ടാൻ വേണ്ടി മറ്റുള്ളവരോട് ദുആ വസിയത്ത് ചെയ്യും, സ്വന്തമായിട്ട് ദുആ ചെയ്യും. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പരീക്ഷിച്ചു നോക്കിയ പെട്ടെന്ന് ഉദ്ദേശം നിറവേറി കിട്ടുന്ന ദുആ ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ ഉദ്ദേശം എത്ര വലിയതാണെങ്കിലും എത്ര കഷ്ടമുള്ളതാണെങ്കിലും അതിന് പരിഹാരം കിട്ടുന്നതായ ഒരു രൂപമാണ് ഒന്നാമത്തെ ഹദീസിൽ ഇന്ന് പറയുന്നത്. ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരു നാൾ ഒരു അന്ധനായ, കണ്ണ് കാണാത്തതായ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ട് ബേജാറ് പറഞ്ഞു, എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ച ഇല്ലാത്തത് കൊണ്ട് എനിക്ക് നല്ലതുപോലെ ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്തെങ്കിലും പരിഹാരം തരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ 2 റക്അത്ത് നിസ്കരിക്കുക. പരിപൂർണമായ രീതിയിൽ ഒളൂ ചെയ്തുകൊണ്ട് 2 റക്അത്ത് നിസ്കരിക്കുക. ഖലാഉൽ ഹാജത്ത്, ആവശ്യം പൂർത്തീകരിക്കണം എന്ന ഉദ്ദേശത്തിൽ നിങ്ങൾ 2 റക്അത്ത് നിസ്കരിക്കുക. എന്നിട്ട് ഈ ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യർ റഹ്മത്തി യാ മുഹമ്മദ് ഇന്നി അസ്തഷ്ഫഉ ബിക ഇലാ റബ്ബി ഫീ ബസ്വരി. ഈ ദുആ ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ആ സ്വഹാബി സന്തോഷത്തോടു കൂടെ വീട്ടിലേക്ക് പോയി പരിപൂർണമായി ഒളൂ എടുത്ത് 2 റക്അത്ത് നിസ്കരിച്ചു. ഈ ദുആ ധാരാളം പ്രാവശ്യം ചൊല്ലി. അപ്പോൾ അവരുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി എന്ന ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഈ ഒരു ദുആ വളരെ പ്രധാനപ്പെട്ട ദുആയാണ്. നിങ്ങളുടെ ആഗ്രഹം എത്ര വലിയ ആഗ്രഹമാണെങ്കിലും എത്ര കഷ്ടമുള്ളതാണെങ്കിലും പരിപൂർണമായ ഒളവ് ചെയ്തുകൊണ്ട് ഖലാഉൽ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കുക. നിസ്കരിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ വേണം. എന്നിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയ്യിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യിർ റഹ്മത്തി യാ മുഹമ്മദ് ഇന്നി അസ്തഷ്ഫിഉ ബിക ഇലാ റബ്ബി ഫീ ഖലായി ഹാജത്തി ഹാദിഹി എന്ന് 111 പ്രാവശ്യം ദുആ ചെയ്യുക. എത്ര കഷ്ടമുള്ളതാണെങ്കിലും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും നിങ്ങളുടെ ആ ഹലാലായ ആഗ്രഹമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നിറവേറിക്കിട്ടും. ഒരു ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഇങ്ങനെയുള്ള കണക്കിൽ നിങ്ങൾ ദുആ ചെയ്യുക. മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരാളുടെ മുറാദ് ഹാസിലാവാൻ വേണ്ടി ഈ ദുആ ചെയ്തിട്ട് അയാളുടെ മുറാദ് ഹാസിലായതും കിതാബിൽ കാണാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ദുആയാണ്. നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണെങ്കിലും ഈ ഒരു ദുആ ചൊല്ലി നോക്കി പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഉദ്ദേശം നിറവേറിക്കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. നിങ്ങളുടെ വിലയേറിയ റിപ്ലൈകൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.